நல்லா வவுறார சாப்பிட்டு உங்களால முடிஞ்ச பத்து ரூபாயோ பத்தாயிரமோ நம்ம வயநாடு உறவுகளுக்காக இலக்கடியில வச்சுட்டு போங்க. கை கோர்ப்போம் கை கொடுப்பதற்காக.
തമിഴനെന്ന് സൊല്ലടാ തലനിമിർന്ന് നില്ലടാ. ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലിൽ ഒന്നാണ് വയനാട് സംഭവിച്ചത്. ആ ഒരു ഇൻസിഡന്റിൽ നിന്ന് നമ്മൾ ഇപ്പോഴും മുക്തനായിട്ടില്ല. ഇപ്പോഴും നമുക്ക് അതൊക്കെ ആലോചിക്കുമ്പോൾ വളരെ സങ്കടം തോന്നാറുണ്ട്. കാരണം ഒരുപാട് മനുഷ്യർ ഒരു രാത്രി കിടന്നുറങ്ങാൻ പോവുകയും നേരം ഒന്ന് ഇരുട്ടി വെളുത്തപ്പോൾ ആരും ഈ ഭൂമിയിലില്ലാതെ നാമാവശേഷമായി പോവുകയും ചെയ്ത ഒരു സംഭവമായിരുന്നു വയനാടുണ്ടായത്. അങ്ങനെ നമ്മളെല്ലാവരും ഓരോ ദിവസം അവിടുത്തെ വാർത്തകളൊക്കെ കേട്ട് നമ്മളിങ്ങനെ ആകെ ഡള്ളായി അല്ലെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാവുന്ന വേറെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ നടക്കാറുണ്ട്. ഇവിടെയുള്ള മനുഷ്യർ ഒറ്റക്കെട്ടായിട്ട് അവിടെ പോയിട്ട് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. അതേപോലെ അവിടുത്തെ വയനാടിനെ പുനർനിർമ്മാണത്തിനുള്ള ഫണ്ടുകൾ കണ്ടെത്തുന്നു. പല രീതിയിലുമാണ് ഇവിടെ ഫണ്ട് കണ്ടെത്തുന്നത്. ഓരോ സംഘടനകളും എന്ത് ചെയ്യുന്നുണ്ട്, രാവും പകലും കഷ്ടപ്പെട്ട് ഫണ്ടുകൾ കണ്ടെത്തുന്നുണ്ട്. അതേപോലെ നമ്മുടെ kerala ത്തിൽ എങ്ങനെയാണോ വയനാടിന് വേണ്ടി ഫണ്ട് കണ്ടെത്തുന്നത്, അതിന് സമാന്തരമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കാരണം ഇത് തമിഴ്നാട്ടിലാണ് നടക്കുന്നത്. തമിഴ്നാട്ടിലുള്ള ഒരു ഹോട്ടലുടമ kerala ത്തിന് വേണ്ടിയിട്ട് ഫണ്ട് സ്വരൂപിക്കുന്ന ഒരു വീഡിയോ ആണത്. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നേരെ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
நல்லா வவுறார சாப்பிட்டு உங்களால முடிஞ்ச பத்து ரூபாயோ பத்தாயிரமோ நம்ம வயநாடு உறவுகளுக்காக இலக்கடியில வச்சுட்டு போங்க. கை கோர்ப்போம் கை கொடுப்பதற்காக.
தமிழன் என்று.
நல்லா இருக்குங்களா? உணவுலாம் ஒரு விருந்து ஏற்பாடு மாதிரி இருக்கா? இது பாதிக்கப்பட்ட மக்களுக்கு ஒரு சந்தோஷம். அவங்க வலியை நம்மளால ஷேர் பண்ணிக்க முடியாது, ஆனா அவங்களுக்கு ஏதாவது வகையில நம்ம உதவி செய்யலாம். அதுக்கான ஒரு நிகழ்வு தான் இது. பாருங்க, மக்கள் எவ்வளவு தூரம் நாங்க கஷ்டப்படுற மக்களுக்கு உதவி செய்வோம்ட்டு எவ்வளவு மக்கள் வந்திருக்காங்கன்ட்டு.
ഇതാണ് ആ വീഡിയോ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട് അല്ലേ? കാരണം ഒരു ദിവസം ആ ഹോട്ടലുടമ ഒരു ആഹ്വാനം ചെയ്യുകയാണ്, നാളെ നിങ്ങളെല്ലാവരും എൻ്റെ കടയിൽ ഭക്ഷണം കഴിക്കാൻ വരണം. നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത്, പത്ത് രൂപ ആണെങ്കിൽ പത്ത് രൂപ, അതല്ല പതിനായിരം രൂപ ആണെങ്കിൽ പതിനായിരം രൂപ, അത് നിങ്ങൾ ഭക്ഷണം കഴിച്ച് നിങ്ങളുടെ ഈ ഇലയുടെ താഴെ, ഭക്ഷണം കഴിച്ച് ഇലയുടെ താഴെ വെച്ച് പോകണം. ആ കാശൊന്നും എനിക്കുള്ളതല്ല, ആ കാശ് മൊത്തം ഞാൻ വയനാടുക്ക് കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞൊരു ആഹ്വാനം ചെയ്തപ്പോൾ അവിടെ ആ തടിച്ചുകൂടിയ ഒരു ജനക്കൂട്ടം തന്നെ kerala ത്തെ എത്ര അധികം അവർ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതുമാത്രമല്ല, നമ്മളെപ്പോഴും ഒരു ക്യാമത്തരം പറയുന്ന ആളുകളാണ് മലയാളികൾ. മലയാളികൾ പൊളിയാണ്, മലയാളികൾ മനുഷ്യ സ്നേഹികളാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഓടിയെത്തുന്ന ആളുകൾ മലയാളികളാണ്. നമ്മൾ മാത്രമാണ് ഇത്ര മനുഷ്യ സ്നേഹിയുള്ള ആളുകൾ എന്നുള്ള ഒരു വമ്പത്തരൊക്കെ നമ്മളെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ പൊളിച്ചെഴുതുന്ന നമ്മൾ മാത്രമല്ല മനുഷ്യ സ്നേഹികളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ നമ്മളെക്കാൾ കൂടുതൽ മനുഷ്യരെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ കൂടുതൽ മനുഷ്യ സ്നേഹികളായിട്ടുള്ള ആളുകൾ വേറെയുമുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വീഡിയോ. ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അദ്ദേഹം ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊന്നല്ല ചെയ്യുന്നത്. കാരണം അദ്ദേഹം ഒരു ഇല എടുക്കുമ്പോൾ ഒരാൾ കഴിച്ച ഭക്ഷണത്തിന്റെ താഴെ നിന്ന് പൈസ എടുക്കുന്ന സമയത്ത് അയാൾ പൊട്ടിക്കരയാണ്. കാരണം അതൊരു സന്തോഷത്തിന്റെ കണ്ണീരാണ്. അദ്ദേഹം ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ പൈസ അതിൽ നിന്ന് കിട്ടിയപ്പോഴുള്ള ഒരു സന്തോഷമാണ് ആ കണ്ണീരായിട്ട് ആ പൊഴിഞ്ഞു വീഴുന്നത്. അപ്പോൾ ഇത് കണ്ണു കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കേരളത്തിനൊരു വലിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകൾ മുന്നിട്ട് വന്നു. കേരളത്തിലുള്ള ആളുകളല്ലാതെ തന്നെ പുറത്തുനിന്നുള്ള ഒരുപാട് ആളുകൾ, പുറത്തുനിന്നുള്ള സിനിമാ നടന്മാരൊക്കെ ഒരുപാട് ഫണ്ട് നമ്മളെ കേരളത്തിന് വേണ്ടിയിട്ട് സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അതാണ് ഈ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.